പ്രിയമുള്ളവരെ, എല്ലാ പേർക്കും നല്ലൊരു പ്രഭാത വന്ദനം. എത്രയോ പേർ പൊടുന്നനെ പൊലിഞ്ഞുപോയ ഈ ഭൂമിയിൽ അനേക പ്രിയപ്പെട്ടവർ രോഗങ്ങളാലും ഭാരങ്ങളാലും പ്രതികൂലങ്ങളാലും സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ പലയിടങ്ങളിൽ ആയിരിക്കുമ്പോൾ, ഒന്ന് ഉറങ്ങുവാൻ കഴിയാതെ പല അവസ്ഥകളിലായിരിക്കുമ്പോൾ സമാധാനത്തോടുകൂടി ഉറങ്ങുവാനും സന്തോഷത്തോടുകൂടി ഉണരുവാനും ദൈവം നമുക്ക് ഒരു ദിവസം കൂടെ അവസരമൊരുക്കി തന്നില്ലേ? ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നമുക്ക് സ്തോത്രം ചെയ്യാം. യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ ഇരുപത്തിയാറിൽ ഇങ്ങനെ കാണുന്നു: ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു. നമ്മുടെ പിതാവായ അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗപീഠത്തിന്മേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാലാണ് നീതീകരിക്കപ്പെട്ടത്. ഇവിടെ നമുക്ക് വിശ്വാസവും പ്രവൃത്തിയും ഒരുപോലെ കാണുവാൻ കഴിയുന്നു. ദൈവം പറഞ്ഞത് അതുപോലെ അനുസരിച്ചപ്പോൾ ദൈവം പ്രവർത്തിക്കുകയും കരുതുകയും ചെയ്തു. നമ്മുടെ പ്രവർത്തികൾക്കും വിശ്വാസത്തിനും പ്രതിഫലം തരുന്ന ദൈവം ഈ പ്രഭാതത്തിലും നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ദൈവപ്രവർത്തികൾ ചെയ്ത് നമ്മെ വഴി നടത്തട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ വിശ്വാസം എല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരട്ടെ. God bless you all. Amen.